ഇന്ന് ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറിയാ, 38-ാമത്തെ.
38 കൊല്ലോ? അത് സംഭവമാണല്ലോ അമ്മാളു.
38 കൊല്ലമല്ല, 42 കൊല്ലായി. എനിക്ക് 16 വയസ്സുള്ളപ്പോഴാ എന്റെ പിറകെ നടക്കാൻ തുടങ്ങിയത്.
You are only 16.
സ്നേഹത്തിന് അങ്ങനെ കണക്ക് പറയരുതെന്ന് പറയും. ഞാൻ ഇടയ്ക്ക് ആലോചിക്കും, ഏത് ധൈര്യത്തിലാ ഇങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതെന്ന്. എന്റെ പേടി കളയാനേ എനിക്കൊരു എഴുത്തൊക്കെ തന്നായിരുന്നു.
You mean love letter? അത് കയ്യിലുണ്ടോ?
ആ, അദ്ദേഹത്തിന്റെ ഡയറിയിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഞാൻ ഇടയ്ക്ക് എടുത്ത് നോക്കും, വേറെ ആരുടെ കഥ പോലെയോ തോന്നും. ആ കഥ പറ. അപ്പോഴേ അദ്ദേഹം KPSCയിലായിരുന്നു. ഓരോ കൊല്ലം ഉത്സവത്തിന് വരുമ്പോൾ ഞങ്ങളുടെ വീട്ടിലേക്ക് Kolambi തിരിച്ചു വെക്കും. ഈ പാട്ട് തന്നെ ഇടും. ആ പാട്ടിന്റെ പിറകെ ഇറങ്ങിയതാ ഞാൻ.
ആ Kolambi ഇവിടെ ഉണ്ടോ?
എന്തിനാ?
ഒന്നുമ്മ വെക്കാനോ?